രാഹുൽ ഗാന്ധിയുടെ ഇടനെഞ്ചിലേക്ക് വെടിയുണ്ട കയറ്റും. ഈ രാജ്യത്തിന്റെ ഐക്യം സംരക്ഷിക്കാൻ, ഈ നാടിന്റെ അഖണ്ഡത സംരക്ഷിക്കാൻ ശ്രീപെരുമ്പത്തൂരിന്റെ മണ്ണിൽ 1000 അസ്ഥികഷ്ണങ്ങളും 10,000 മാംസ തുണ്ടങ്ങളുമായി ചിതറിത്തെറിച്ച രാജീവ് ഗാന്ധി ഖലിസ്ഥാൻ ഭീകരവാദികളെ ഈ രാജ്യത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യാൻ പോരാടിയതിന്റെ പേരിൽ സ്വന്തം അംഗരക്ഷകരുടെ വെടിയുണ്ടകൾ ഗർഭപാത്രം തുളഞ്ഞ പുറത്തേക്ക് ചീറിപ്പാഞ്ഞൊരു മാൻപേടയെ പോലെ പിടഞ്ഞു വീണ് മരിച്ച ഇന്ദിരാഗാന്ധി. ഈ രണ്ടു പേരുടെയും പാരമ്പര്യമാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയുണ്ട തറയ്ക്കുമെന്ന് പറയുന്നത് ആരാണെന്നല്ലേ? പ്രിന്റു മഹാദേവ്. അതാരാ? കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ചില ദൃശ്യമാധ്യമങ്ങളിൽ BJPയെ അനുകൂലിച്ച് ചർച്ചയ്ക്ക് വരുന്ന ഒരാളായിട്ട് പ്രിന്റു മഹാദേവിനെ കാണാറുണ്ട്. പ്രിന്റു മഹാദേവ് കോൺഗ്രസിന്റെയും ഗാന്ധി കുടുംബത്തിന്റെയും ഒക്കെ ചരിത്രം ഒന്ന് പഠിക്കണം. പ്രിന്റു മഹാദേവ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദന പോരാട്ടത്തിനകത്ത് നിർണായക പങ്കുവഹിച്ച സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ ഒരു വാഴനാര് പോലും ആയുധമായി എടുക്കാതെ വരിഞ്ഞുകെട്ടി, ഒരു ഏറുപടക്കം പോലും കയ്യിലെടുക്കാതെ എറിഞ്ഞോടിച്ച, ഒരു പിച്ചാക്കത്തി പോലും കയ്യിലെടുക്കാതെ പിച്ചി ചീന്തി, തോക്കെടുക്കാതെ തുരത്തിയോടിച്ച്, ആയുധമെടുക്കാതെ ആട്ടിയോടിച്ച്, വാളെടുക്കാതെ വിരട്ടിയോടിച്ച ഇന്ത്യ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന്റെ പൊൻവെളിച്ചത്തിലേക്ക് കൈപിടിച്ചനയിച്ച പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ പ്രസ്ഥാനമാണ് ഇന്ന് നരേന്ദ്രമോദിക്കെതിരെയും സംഘപരിവാറിനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും പോരാടിക്കൊണ്ടിരിക്കുന്നത്. ആ പോരാടുന്ന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന നേതാവിന്റെ പേരാണ് രാഹുൽ ഗാന്ധി. മുൻ AICC അധ്യക്ഷനാണ്, ഇപ്പോൾ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. നേപ്പാളിലെയും ബംഗ്ലാദേശിനെയും പോലെയുള്ള കലാപങ്ങൾക്ക് നേതൃത്വം നൽകലൊന്നും കോൺഗ്രസിന്റെ പണിയല്ല പ്രിന്റു മഹാദേവെ. പ്രിന്റു മഹാദേവ് കാര്യം മനസ്സിലാക്കണം. രാഹുൽ ഗാന്ധി നാട്ടിനകത്ത് സംഘപരിവാറിനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും സമരം നടത്തുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകളെ, ഈ നാട്ടിലെ ഓട്ടോറിക്ഷ തൊഴിലാളിയെ, ഈ നാട്ടിലെ കൽപ്പണിക്കാരനെ, ഈ നാട്ടിലെ വിദ്യാർത്ഥിയെ, ഈ നാട്ടിലെ കർഷകനെ, ഈ നാട്ടിലെ യുവാക്കളെ, ഈ നാട്ടിലെ തയ്യൽക്കാരനെ, ഈ നാട്ടിലെ തൊഴുത്ത് ജോലി ചെയ്യുന്നവനെ, ഇത്തരത്തിലുള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. അപ്പൊ പ്രിന്റു മഹാദേവ് പറഞ്ഞതുപോലെ വെടിയുണ്ട ഇടനെഞ്ചിലേക്ക് തറപ്പിക്കാനുള്ള ത്രാണിയൊന്നുമുള്ള പോലീസോ പട്ടാളോ ഒന്നും ഇന്ത്യയിലില്ല. കാരണം ഇന്ത്യൻ പട്ടാളം വെറുതെ ഒരാളുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട പായിപ്പിക്കുമെന്നും ഞങ്ങൾക്കറിയില്ല. പ്രിന്റു മഹാദേവിന് RSSലെ ശാഖയിൽ ക്ലാസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ശാഖയിൽ പറഞ്ഞാൽ മതി. ജനങ്ങൾ കാണുന്ന ദൃശ്യമാധ്യമത്തിൽ വന്നിരുന്ന് സംസാരിക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. പിന്നെ മരണത്തെ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമൊന്നും വലിയ ഭയമൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ദിരാ പ്രിയദർശിനി, രാജീവ് ഗാന്ധി, പഞ്ചാബിന്റെ മുൻ മുഖ്യമന്ത്രി ബി.ആർ. സിംഗ് ഉൾപ്പെടുന്ന ആളുകൾ ജീവൻ നൽകിയത് ഈ രാജ്യത്തിന് വേണ്ടിയാണ്. സ്വാതന്ത്ര്യ സമ്പാദന പോരാട്ടത്തിനകത്ത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്താളുകളിലെങ്ങും പേര് പോലും രേഖപ്പെടുത്താതെ കടന്നുപോയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ധീരദേശാഭിമാനികളുടെ പാരമ്പര്യമുണ്ട് കോൺഗ്രസിന്. 21-ാമത്തെ വയസ്സിൽ സ്വന്തം മകൻ തൂക്കുമരത്തിന്റെ അടുക്കിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അവനെ ചൂണ്ടിക്കൊണ്ട് ഇന്നെന്റെ കണ്ണുകളിൽ കണ്ണുനീരില്ല, എന്റെ മകൻ മരിക്കുന്നത് ഈ രാജ്യത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ ഭഗത് സിംഗിന്റെ ധീരയായ മാതാവാണ് കോൺഗ്രസിന്റെ ആവേശം. 942 ആഗസ്റ്റ് മാസം 9-ന് കോൺഗ്രസിന്റെ ഒന്നാം നിര നേതാക്കന്മാരെല്ലാം അറസ്റ്റിലായി. രണ്ടാം നിര നേതൃത്വം സ്വാതന്ത്ര്യ സമ്പാദന പോരാട്ടം മുന്നിൽ നയിക്കുമ്പോൾ ബോംബെയിലെ തെരുവീതികളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാക ഉയർത്തവേ വെള്ളപ്പട്ടാളത്തിന്റെ വെടിയുണ്ടകൾ ഇടനെഞ്ചിലേറ്റ് ഏറ്റുവാങ്ങിക്കൊണ്ട് വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം എന്ന് വിളിച്ച ഒരു യുവതിയുണ്ട്. പേരെന്താണെന്നല്ലേ? അരുണ അസഫ് അലി. ആ അരുണ അസഫ് അലിയെ പോലുള്ള ആയിരങ്ങളുടെ പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് പ്രിന്റു മഹാദേവ് രാഹുൽ ഗാന്ധി അങ്ങ് ഭയപ്പെടുത്താതെ നോക്കണ്ട. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ബിജെപിയുടെ ഏതെങ്കിലും ഒരു നേതാവിന് പോയിട്ട് ബിജെപി നേതാവിന്റെ വീട്ടിൽ വളർത്തുന്ന ഒരു പൂച്ചക്കുഞ്ഞിന് പോലും ഈ രാജ്യത്തിന് വേണ്ടി മരിക്കേണ്ടി വന്നിട്ടില്ല. ഈ രാജ്യത്തിന് വേണ്ടി മരിക്കേണ്ടി വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദന പോരാട്ടത്തിൽ പങ്കെടുത്തിട്ടില്ല. അസ്വാഭാവിക മരണത്തിന് കീഴടങ്ങിയ ബിജെപിയുടെ ഏക നേതാവ് പ്രമോദ് മഹാജന. പ്രമോദ് മഹാജൻ എങ്ങനെയാണ് മരിച്ചതെന്നല്ലേ? മയക്കുമരുന്നിന് അടിമയായ സ്വന്തം സഹോദരന്റെ വെടിയേറ്റ പ്രമോദ് മഹാജൻ മരിച്ചത്. അങ്ങനത്തെ പാർട്ടിയുടെ നേതാവ് പ്രിന്റു മഹാദേവെ ഞങ്ങളെ പഠിപ്പിക്കാൻ വരല്ലേ കോൺഗ്രസിനെ. പിന്നെ മറ്റൊരു കാര്യം ആഭ്യന്തര വകുപ്പിനോടാണ്. പ്രിന്റു മഹാദേവിനെ പോലെയുള്ള നാലാംകിട രാഷ്ട്രീയക്കാരൻ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് രാഹുൽ ഗാന്ധിയെ വെടിവെച്ച് വീഴ്ത്തുമെന്ന് പരസ്യമായി പറഞ്ഞിട്ട് പരാതി നൽകിയിട്ട് കേസെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് തയ്യാറായിട്ടില്ല. എന്താണ് മിസ്റ്റർ പിണറായി നിങ്ങൾക്ക് കേസെടുക്കാൻ ഒരു മടിയെന്ന് ജനങ്ങൾ ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? കേരളത്തിലെ ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമായിട്ടാണോ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പ്രിന്റു മഹാദേവിനെ പോലെയുള്ള നാലാംകിട രാഷ്ട്രീയക്കാരനെ സംരക്ഷിക്കുന്നത് എന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടത് ആഭ്യന്തര വകുപ്പാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതിന്റെ പേരിലടക്കം കേസെടുത്ത അവരെ അറസ്റ്റ് ചെയ്യാൻ ശുഷ്കാന്തി കാണിച്ച പോലീസുകാരൻ അല്ലെങ്കിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പ്രിന്റു മഹാദേവിനെതിരെ ചെറുവിരൽ അനക്കിയാൽ നിങ്ങൾക്ക് പറയുന്നത് ഞങ്ങൾ ചെയ്തു തരാമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. നമുക്ക് നോക്കാം, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഇനിയും നടപടി സ്വീകരിക്കുമെന്ന് നിരന്തരമായ പരാതികൾ യൂത്ത് കോൺഗ്രസും KSUവും എല്ലാം നൽകുന്നുണ്ട്. ഈ പരാതിയുടെ പശ്ചാത്തലത്തിൽ, അതോടൊപ്പം തന്നെ ഈ പ്രിന്റു മഹാദേവിന്റെ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ പ്രിന്റു മഹാദേവ് എന്ന് പറയുന്ന നാലാംകിട രാഷ്ട്രീയക്കാരനെതിരെ കേസെടുക്കണമെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ പ്രതിപക്ഷ നേതാവ് ഹരിപ്പാടിന്റെ MLA Ramesh Chennithala, KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പരാതി നൽകി കഴിഞ്ഞു. ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ BJPക്കാരെ സംരക്ഷിക്കില്ലെങ്കിൽ നിങ്ങൾ കേസെടുത്ത് കാണിക്കണം. അതിനുവേണ്ടിയാണ് കേരളം കാത്തിരിക്കുന്നത്.